Sri Ramachandran സരളസ്വഭാവിയാണ്. കാപട്യത്തിൻ്റെ കണിക പോലും ഇല്ല എന്നർത്ഥം. യുദ്ധത്തിൽ ആയുധങ്ങളും രഥവും എല്ലാം നഷ്ടപ്പെട്ട രാവണനോട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, നീ ക്ഷീണിച്ചിട്ടുണ്ട് യുദ്ധം കൊണ്ട്, അതുകൊണ്ട് പോയി വിശ്രമിച്ച് നാളെ സൈന്യങ്ങളോടുകൂടി ആയുധങ്ങളോടുകൂടി രഥത്തോടുകൂടി വരൂ. അപ്പോഴ് ഞാൻ എൻ്റെ ദോർബലം, കയ്യിൻ്റെ ഊക്ക് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ക്ഷീണിതനായ ശത്രുവിനോട് പോലും കാരുണ്യം കാണിക്കുകയാണ്. സരളമായ സ്വഭാവം, സരള സ്വഭാവ് ചുവാ ചലനാഹിം, ചതി വഞ്ചന അതൊന്നും ഇല്ല തന്നെ. ഇതുപോലെ ശത്രുവിനോട് സരളമായിട്ട് പെരുമാറിയ മറ്റൊരു വീരപുരുഷൻ എവിടെയാണ് ഈ ലോകത്തിലുള്ളത്? അതാണ് ശ്രീരാമചന്ദ്രൻ്റെ സ്വഭാവം. ശത്രു പോലും ശ്രീരാമചന്ദ്രനെ പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. രാമരാവണ യുദ്ധത്തിൽ ലക്ഷ്മണൻ്റെ അസ്ത്രമേറ്റ ഇന്ദ്രജിത്ത് മരണപ്പെട്ടതായ അവസരത്തിൽ ഇന്ദ്രജിത്തിൻ്റെ പത്നിയായ സുലോചന ഈ വിവരമറിഞ്ഞപ്പോൾ രാവണനെ സമീപിച്ചു. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എന്നെ സതിയാവാൻ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അതായത് ഭർത്താവ് മരിച്ചാൽ പിന്നെ ഭാര്യ ആ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്യും, അതാണ് സതി. പണ്ട് അങ്ങനെ ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അത് ബലാത്കാരണം ആരെങ്കിലും പിടിച്ചിടുകയല്ല, ഇനി താൻ ജീവിച്ചിരിക്കുന്നത് ശരിയല്ല, ആവശ്യമില്ല എന്ന് തോന്നിയിട്ട് പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ് നഷ്ടപ്പെട്ടാൽ ഇനി ഞാനായിട്ട് ജീവിച്ചിരിക്കേണ്ട, സതിയാവാൻ ആഗ്രഹിക്കാം. ഈ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ രാവണൻ പറഞ്ഞു, ശരി, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം, പക്ഷെ ഒരു കാര്യം ചെയ്യൂ, അതിന് മുമ്പ് ശ്രീരാമചന്ദ്രനെ ഒന്ന് ചെന്ന് കണ്ട് വരുന്നത് നന്നായിരിക്കുന്നു പറഞ്ഞു. അപ്പം സുലോചനയ്ക്ക് അത്ഭുതമായി, എൻ്റെ ഭർത്താവിനെ നിഗ്രഹിച്ച ശത്രുക്കളുടെ മുന്നിലേക്കാണോ അങ്ങ് എന്നെ പറഞ്ഞയക്കുന്നത്, അവരെന്നെ പിച്ചി ചിന്തില്ലേ എന്ന് ചോദിച്ചു. രാവണൻ പറഞ്ഞു, ഒരിക്കലുമില്ല. ഏകപത്നി വ്രതധാരിയായ ശ്രീരാമചന്ദ്രനും ജിതേന്ദ്രിയനായ ലക്ഷ്മണനും നിത്യബ്രഹ്മചാരിയായ ഹനുമാനുമുള്ള സദസ്സിൽ ഒരിക്കലും ഒരു അന്യായം നടക്കില്ല. അമ്മയെപ്പോലെ നിന്നെ ആദരിക്കുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ സുലോചന ശ്രീരാമചന്ദ്രൻ്റെ സന്നിധിയിൽ ചെന്ന് ചേരാണ്. അവിടെ ചെന്ന ഉടനെ ശ്രീരാമചന്ദ്രൻ, അമ്മേ, ലക്ഷ്മണനും ഇന്ദ്രജിത്തും തമ്മിലല്ല ഇവിടെ യുദ്ധം നടന്നത്, രണ്ട് പതിവ്രതകൾ തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ നടന്നത്, രണ്ട് പാതിവ്രതങ്ങൾ തമ്മിലാണ് ഇവിടെ യുദ്ധം നടന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നാൽ പിന്നെ എങ്ങനെയാണ് ലക്ഷ്മണൻ യുദ്ധത്തിൽ വിജയിച്ചത് എന്നൊരു സംശയം സുഗ്രീവൻ. ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അതിന് കാരണം ലക്ഷ്മണൻ പരസ്ത്രീകളിൽ മാതൃഭാവം വയ്ക്കുന്ന ശ്രീരാമപക്ഷത്തായി പോയി എന്നൊരൊറ്റ കാരണമാണ്.
ഇന്ദ്രജിത്താവട്ടെ പരസ്ത്രീകളിൽ കാമഭാവം വയ്ക്കുന്ന രാവണപക്ഷത്തുമായി. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ലക്ഷ്മണന് ഇന്ദ്രജിത്തിനെ വിജയിക്കാനായിട്ട് സാധിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പം ശത്രുക്കൾ പോലും ശ്രീരാമചന്ദ്രനെ പ്രശംസിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. ശ്രീരാമചന്ദ്രൻ എവിടെയുണ്ടോ അഥവാ രാമൻ്റെ സ്മരണ വന്നാൽ തന്നെ കാമമില്ല എന്ന് പറയും. രാമനുള്ളിടത്ത് കാമമില്ല. ജഹം രാമ തഹം കാമ നഹിം ജഹം കാമ നഹിം രാമ. തുളസീദാസ രാമായണത്തിൽ പറയും, എവിടെ രാമനുണ്ടോ അവിടെ കാമമില്ല, എവിടെ കാമമുണ്ടോ അവിടെ രാമനില്ല എന്നാണ്. ഒരിക്കലും ശ്രീരാമചന്ദ്രൻ ആരോടും കഠിനമായൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. മധുരമായിട്ട് മാത്രം സംസാരിക്കുക, ആരോടും ഒരു വിഷമമുണ്ടാക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മനസ്സ് നന്നായാൽ പോരാ, നമ്മുടെ വാക്ക് തന്നെ നന്നാവണം. ഈ നാവിൻ്റെ അറ്റത്താണ് മഹാലക്ഷ്മി ഇരിക്കുന്നത്, ബന്ധുമിത്രാദികൾ ഇരിക്കുന്നത് എന്ന് പറയും. നമ്മുടെ മരണവും നാവിൻ്റെ അറ്റത്ത് തന്നെ. വേണ്ടതുപോലെ സംസാരിച്ചാൽ ലോകത്തെ മുഴുവൻ നമുക്ക് വശീകരിക്കാനായിട്ട് സാധിക്കും. അബദ്ധമായിട്ട് സംസാരിച്ചാലോ അത് മരണത്തിൽ വരെ എത്തിക്കാനും അതിന് ശക്തിയുണ്ട് വാക്കിന് എന്നാണ്. മനസ്സ് നന്നായതുകൊണ്ട് മാത്രമല്ല, വാക്ക് തന്നെ നന്നായിരിക്കണം. പരമശുദ്ധനാണ് ആൾ, ആർക്കും എന്തും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ വായല നന്നല്ലെങ്കിലോ ഒരു ഭിക്ഷക്കാരൻ പോലും അയാളുടെ വീട്ടിൽ വരില്ല. അങ്ങനെ റിട്ടയർഡായിട്ടിരിക്കുന്ന ഒരാളുടെ ഷഷ്ടിപൂർത്തി വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, നാളെ ഷഷ്ടിപൂർത്തിയല്ലേ, പാവങ്ങൾക്ക് നാലാൾക്ക് ആഹാരം കൊടുക്കായിരുന്നു. അതിനെന്താ നീ കൊടുത്തു, ആരാപ്പ വേണ്ട പറഞ്ഞ നാലാൾക്കോ പത്താൾക്കോ ആർക്ക് വേണമെങ്കിൽ കൊടുത്തോളൂ, ഇയാൾ നല്ല മനുഷ്യനാണ്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ അവർ ഊണ് കഴിക്കാതെ പോകും, എനിക്ക് അതാ പേടി, ഞാനൊന്നും പറയില്ല, നീ ആരെ വേണമെങ്കിൽ വിളിച്ചോ, എന്നാൽ അവർ ഊണ് കഴിച്ച് പോളൂ, അങ്ങൊന്നും പറയരുത്, ഞാനൊന്നും പറയില്ല പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീ പാവങ്ങളെ നാലാളെ വിളിച്ചു. അപ്പോൾ പണ്ട് കാലത്തൊരു നേരം നല്ല സുഭിക്ഷമായിട്ട് ആഹാരം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഞാൻ നാലാളെ വിളിച്ചിട്ടുണ്ട്, അവർ ഊണ് കഴിഞ്ഞ് പോകുന്നത് വരെ നിങ്ങളൊന്നും മിണ്ടരുത് പറഞ്ഞു. ഇയാളുടെ വായ തുറന്ന അബദ്ധേ പറയുള്ളൂ, അയാൾക്കറിയാതെ എന്താ ചെയ്യുക, മനസ്സ് നന്നതാനും. അങ്ങനെ പിറന്നാൾ ദിവസം ഉണ്ണാറായപ്പോൾ അദ്ദേഹം ഭാര്യയോട് ചോദിച്ചു, എല്ലാവരും വന്നു ചോദിച്ചു. മൂന്നാളെത്തി പറഞ്ഞു. അപ്പോൾ വരണ്ട ആൾ വന്നിട്ടില്ല അല്ലേ ചോദിച്ചു. വരണ്ട ആൾ വന്നിട്ടില്ല അല്ലേ ചോദിച്ചപ്പോൾ ഈ വന്ന മൂന്നാളിൽ ഒരാൾക്ക് ചൂടായി. അപ്പോൾ നമ്മളൊന്നും വരണ്ട ആളല്ലാന്നോ. അയാൾ വിചാരിച്ചു ഇയാളുടെ ചോറും വേണ്ട ഒന്നും വേണ്ട, ദേഷ്യപ്പെട്ട് അയാൾ ഇറങ്ങി ഒരൊറ്റ പോക്കാണ്. അപ്പോഴേക്ക് ഭാര്യയ്ക്ക് പരിഭ്രമമായി, ഇയാൾ വായ തുറന്ന അബദ്ധേ പറയുള്ളൂ, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുന്ന അകത്തുനിന്ന് കാണിക്കണ്ട. പക്ഷേ അയാളത് കണ്ടില്ല. ഒരാൾ പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, പൂവണ്ട ആളല്ല കേട്ടോ പോയത് പറഞ്ഞു. പൂവണ്ട ആളല്ല കേട്ടോ പറഞ്ഞപ്പോൾ ആ രണ്ടാളിൽ ഒരു ചൂടനുണ്ട്, അയാളും ഇറങ്ങിപ്പോയി. അപ്പോഴേക്ക് ഈ സ്ത്രീക്ക് ആകെ പരിഭ്രമമായി, അയ്യോ മനുഷ്യ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ എന്നിങ്ങനെ കാണിച്ചു. അപ്പം അദ്ദേഹം അത് കണ്ടു. കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പോയ രണ്ടാളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം മൂന്നാമനും ഇറങ്ങിപ്പോയി. ആൾ ശുദ്ധനായ എന്തും കൊടുക്കാം, പക്ഷേ വായലനാവ് നന്നല്ലെങ്കിലോ. അപ്പം അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ എല്ലാവരോടും മധുരമായിട്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അതാണ് ശ്രീരാമചന്ദ്രനിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഒരിക്കലും ഒരാൾക്ക് അഹിതമായ ഒരു വാക്ക്, ഒരിക്കലും മറ്റൊരാളെ വേദനിപ്പിക്കുന്ന വാക്ക് നമ്മളിൽ നിന്നുണ്ടാകരുത്. മധുരമായിട്ട് മാത്രം സംസാരിക്കുക. അതെല്ലാം ശ്രീരാമനിൽ നിന്ന് പഠിക്കാനായിട്ട് നമുക്ക് സാധിക്കും.